നടിയെ ആക്രമിച്ച കേസ് ആറ് പ്രതികൾക്കും 20 വർഷം തടവ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾക്കും 20 വർഷം തടവും 50,000 രൂപ വീതം പിഴയും വിധിച്ചു. justice ഹണി എം വർഗീസാണ് ശിക്ഷ പ്രസ്താവിച്ചത്. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ് വി.പി., അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞതോടെയാണ് കോടതി കർശന ശിക്ഷ വിധിച്ചത്. പ്രതികൾക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 342 അന്യായ തടങ്കലിൽ വയ്ക്കൽ, 354, 354B സ്ത്രീയുടെ മാന്യതയ്ക്കും നഗ്നനാക്കലിനുമുള്ള ശ്രമം, 357 ക്രിമിനൽ ബലപ്രയോഗം എന്നിവയുൾപ്പെടെയുള്ള നിരവധി വകുപ്പുകൾ പ്രകാരം കുറ്റം ഉറപ്പിക്കുകയായിരുന്നു. കൂടാതെ IT നിയമ ലംഘനങ്ങളും തെളിഞ്ഞു. വാദം കേൾക്കുന്നതിനായി കോടതി പ്രതികളെ ആദ്യം ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ശിക്ഷയെക്കുറിച്ച് വാദങ്ങൾ ഉന്നയിച്ചതിനു ശേഷമാണ് അന്തിമ ഉത്തരവ് പ്രഖ്യാപിച്ചത്. കുറ്റക്കാരായിരുന്ന പ്രതികൾ വിചാരണക്കാലത്ത് നേരത്തെ തന്നെ പൾസർ സുനി 7 വർഷവും മാർട്ടിൻ ആന്റണി 7 വർഷവും മണികണ്ഠൻ 3.5 വർഷവും വിജീഷ് വി.പി. 3.5 വർഷവും വടിവാൾ സലീം 2 വർഷവും പ്രദീപ് 2 വർഷവും ജയിൽവാസം അനുഭവിച്ചിരുന്നു. കേസിലെ എട്ടാം പ്രതിയായിരുന്ന നടൻ ദിലീപിനെ കേസുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിട്ടിരുന്നു. Zag News, Thiruvananthapuram.